1957 മാർച്ച് 31 ബുധനാഴ്ച കോഴിക്കോട് നിന്ന് അച്ചടിക്കുന്ന ഒരു ദിനപത്രത്തിൻ്റെ 6-ാം പേജിൽ ഇങ്ങനെയൊരു വാർത്ത വന്നു. കുറുമ്പ്രനാട് താലൂക്കിൽ പാലേരി അംശം ദേശത്ത് തീയ സമുദായത്തിൽപ്പെട്ട ഏകദേശം 20 വയസ്സ് തോന്നിക്കുന്ന ഒരു യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. മരിച്ച മാണിക്യത്തിന് അപസ്മാരബാധയുണ്ടെന്നും മരിച്ചത് അപസ്മാരമിളകിയാണെന്നുമാണ് മാണിക്യത്തിൻ്റെ ഭർത്താവ് പോക്കുനൻ്റെ അമ്മ പിരുക്ക് പോലീസിനോട് പറഞ്ഞത്. പക്ഷേ മൃതദേഹത്തിൻ്റെ കഴുത്തിലും ശരീരത്തിൻ്റെ മറ്റു ചില ഭാഗങ്ങളിലുമുള്ള മുറിവുകളും പാടുകളും നടന്നത് ഒരു കൊലപാതകമല്ല എന്ന സംശയം ചിലരിൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഇങ്ങനെയായിരുന്നു ആ പത്രവാർത്ത. കൊല്ലം 1957 ബാലറ്റ് പേപ്പറിലൂടെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലേറിയ അതേ കൊല്ലം. സംഭവം നടക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ പാലേരി എന്ന കുഗ്രാമത്തിലാണ്. പാലേരിയിൽ പിരുക്ക് എന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. നല്ല സ്വഭാവശുദ്ധിയില്ലാത്തൊരു സ്ത്രീ. പിരുക്കിന് പലരുമായും ബന്ധമുണ്ടായിരുന്നു. രാത്രിയുടെ മറപറ്റി പല ആണുങ്ങളും പിരുക്കിൻ്റെ ശരീരത്തിൻ്റെ ചൂട് പറ്റാൻ അവളുടെ വീട്ടിൽ എത്തുമായിരുന്നു അത്രേ. അതായിരുന്നു പിരുക്ക്. പിരുക്കിനൊരു മകനുണ്ട്, പോക്കുനൻ. ഈ പോക്കുനൻ്റെ ഭാര്യയായിരുന്നു സുന്ദരിയായ മാണിക്യം. അവളെ ആഗ്രഹിക്കാത്ത ഒരു പുരുഷനും പാലേരിയിലുണ്ടായിരുന്നില്ല. പലർക്കും മാണിക്യത്തിന് മേൽ ഒരു കണ്ണുണ്ടായിരുന്നു. പാലേരിയിലെ ആണുങ്ങൾ മോഹിക്കുകയും കാമിക്കുകയും ചെയ്തിരുന്ന പെണ്ണൊരുത്തി, അതായിരുന്നു മാണിക്യം. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രി, അക്കാലത്ത് CB Soopy എന്നൊരു നാടകകൃത്തുണ്ടായിരുന്നു കോഴിക്കോട്ട്. പാലേരിയുടെ സമീപ പ്രദേശത്തൊരിടത്തുള്ള സൂപ്പിയുടെ വീടിനടുത്ത് അന്ന് രാത്രി സൂപ്പിയുടെ ജ് നല്ലൊരു മനുഷ്യനാവൂ എന്നൊരു നാടകം കളിക്കുകയാണ്. പാലേരിയിലും പരിസരത്തുമുള്ള ഒരുപാട് പേർ ഈ നാടകം കാണാനെത്തി. ഇന്നത്തെ കാലമൊന്നുമല്ലല്ലോ, സൈക്കിൾ പോലും സാധാരണക്കാർക്ക് സ്വപ്നമായിരുന്ന ഒരു കാലമായിരുന്നു അക്കാലം. അതുകൊണ്ട് തന്നെ കുറച്ച് ദൂരെയുള്ള പലരും പായും ചുരുട്ടിക്കൊണ്ടാണ് നാടകത്തിനും ഉത്സവങ്ങൾക്കുമൊക്കെ പോയിരുന്നത്. നാടകം കഴിഞ്ഞ് വല്ല പറമ്പിലോ കടത്തിണ്ണയിലോ ഒക്കെ കിടന്നുറങ്ങും. പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ എഴുന്നേറ്റ് നടന്ന് വീട്ടിലേക്ക് പോകും. മറ്റു ചിലരാകട്ടെ ചൂട്ടും കൊണ്ടായിരിക്കും പോകുന്നത്. നാടകം കഴിഞ്ഞ് ചൂട്ടും കത്തിച്ചു പിടിച്ച് അതിൻ്റെ വെട്ടത്തിൽ വീട്ടിലേക്ക് നടക്കും. ഇതായിരുന്നു അക്കാലത്തെ രീതി. അന്ന് പാലേരിയിലെ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിരുന്നു PK Moidu എന്ന ചെറുപ്പക്കാരൻ. മൊയ്തുവും സുഹൃത്തായ സൂപ്പിയുടെ നാടകം കാണാൻ പോയി. നാടകം കണ്ടിട്ട് മൊയ്തു സൂപ്പിയുടെ വീട്ടിൽ തന്നെ കിടന്നുറങ്ങി. നല്ല ഉറക്കത്തിലായിരുന്ന മൊയ്തുവിനെ ആരോ വിളിച്ചുണർത്തി. അപ്പോൾ നേരം വെളുത്തിരുന്നില്ല. ഞെട്ടിയുണർന്ന മൊയ്തു നോക്കിയപ്പോൾ തട്ടാൻ കേളപ്പനാണ്. ഉറക്കച്ചടവോടെ മൊയ്തു കാര്യം തിരക്കി. എന്താ, എന്തു പറ്റി കേളപ്പ? നീ എന്തിനാ നേരം പരപര വെളുക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വന്ന് എന്നെ വിളിച്ചുണർത്തിയത്? അത് നമ്മുടെ പോക്കുനൻ്റെ പെണ്ണില്ലേ മാണിക്യം, ആ പിരുക്കിൻ്റെ മരുമോള്, ആ പെണ്ണിനെ ആരോ കൊന്നിട്ടിരിക്കുന്നു. ഇതു കേട്ടതോടെ മൊയ്തുവിൻ്റെ ഉറക്കമൊക്കെ പമ്പ കടന്നു. അയാൾ ചാടി എഴുന്നേറ്റു. മൊയ്തുവും കേളപ്പനും കൂടി പോക്കുനൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അയൽപ്പക്കത്തുള്ളവരെല്ലാം കൂടി നിൽപ്പുണ്ട്. പറഞ്ഞു കേട്ട് അപ്പോഴും അവിടേക്ക് ആളുകൾ വരുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ആരോ പോലീസ് സ്റ്റേഷനിൽ പോയി കാര്യം അറിയിച്ചിരുന്നു.
കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും പോലീസ് എത്തി. അവർ സ്ഥല പരിശോധന നടത്തി. മൃതദേഹവും പരിശോധിച്ചു. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായി. ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടാണ് മാണിക്യം കൊല്ലപ്പെട്ടിരിക്കുന്നത്. കൊല്ലപ്പെട്ട മാണിക്യത്തിന്റെ ഭർത്താവ് പോക്കുനൻ വിഷണ്ണനായി അവിടെ നിൽക്കുന്നുണ്ട്. പോലീസ് പോക്കുനനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. എന്നാൽ പോക്കുനൻ പരസ്പര ബന്ധമില്ലാതെയാണ് മറുപടി പറഞ്ഞത്. അവൻ ഒരു ചായക്കടയിലെ ജോലിക്കാരനായിരുന്നു. നാടകം കണ്ടിട്ട് 4 കൂട്ടുകാരോടൊപ്പം വീട്ടിൽ വന്ന് കിടന്നുറങ്ങിയെന്നും കാലത്തെ എണീറ്റ് ചായക്കടയിലേക്ക് ജോലിക്കായി പോയെന്നുമായിരുന്നു പോക്കുനൻ പോലീസിനോട് പറഞ്ഞത്. പോക്കുനന്റെ പരസ്പര ബന്ധമില്ലാത്ത മറുപടിയിൽ സംശയം തോന്നിയ പോലീസ് അയാൾ ജോലി ചെയ്യുന്ന ചായക്കടയിലെത്തി. അവിടുത്തെ ജോലിക്കാരെ ചോദ്യം ചെയ്തു. അയൽക്കാരെയും നാട്ടുകാരിൽ ചിലരെയും ചോദ്യം ചെയ്തു. അതിൽ നിന്ന് പോലീസ് ഒരു കാര്യം മനസ്സിലാക്കി. വേരക്കോട്ട് അന്ത്രു ഹാജി എന്നയാൾക്ക് മാണിക്യത്തിന്റെ മരണത്തിൽ പങ്കുണ്ട്. എന്നാൽ അന്ത്രു ഹാജിയാകട്ടെ മാന്യനും വിദ്യാസമ്പന്നനുമായ ഒരാളായിരുന്നു. അതുമാത്രമല്ല, സമ്പന്നനും ഭൂ ഉടമയുമായിരുന്നു അദ്ദേഹം. യാതൊരു സ്വഭാവ ദൂഷ്യങ്ങളും അദ്ദേഹത്തിനില്ലായിരുന്നു. അദ്ദേഹം ഇത് ചെയ്യുമെന്ന് ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അന്ത്രു ഹാജിയെ ആരൊക്കെയോ ഈ കേസിൽ കുടുക്കിയതു തന്നെയാണെന്നായിരുന്നു കൂടുതൽ പേരും വിശ്വസിച്ചിരുന്നത്. ചായക്കടയിലെ ജോലിക്കാരെ ചോദ്യം ചെയ്തതിൽ നിന്ന് സംഭവത്തിൽ ഒരാളുടെ പങ്കുകൂടി പോലീസ് സംശയിച്ചു. അന്ത്രു ഹാജിയുടെ പറമ്പിൽ ഒരു തെങ്ങുകയറ്റക്കാരനുണ്ടായിരുന്നു, ആണ്ടി. ഈ ആണ്ടിക്ക് മാണിക്യത്തിന്റെ കൊലപാതകത്തിൽ പങ്കുണ്ടെന്നുള്ള ചില സൂചനകൾ പോലീസിനു കിട്ടി. ആണ്ടിക്ക് മാത്രമല്ല, അന്ത്രു ഹാജിയുടെ അളിയനായ കുഞ്ഞഹമ്മദ് കുട്ടിക്കും സംഭവത്തിൽ പങ്കുണ്ടെന്ന് പോലീസ് സംശയിച്ചു. താമസിയാതെ തന്നെ ആണ്ടിയെയും കുഞ്ഞഹമ്മദ് കുട്ടിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ ആണ്ടിയെ ചോദ്യം ചെയ്തപ്പോഴാണ് അന്ത്രു ഹാജിക്കും സംഭവത്തിൽ പങ്കുണ്ടോ എന്നുള്ള സംശയം പോലീസിനുണ്ടായത്. വടകര സർക്കാർ ആശുപത്രിയിൽ മാണിക്യത്തിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. മരിക്കുന്നതിന് മുൻപ് ഒരാളും മരിച്ചതിനു ശേഷം 4 പേരും മാണിക്യത്തിനെ ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മൃഗീയമായിട്ടുള്ള ബലാത്സംഗത്തിന് ശേഷമാണ് മാണിക്യം മരിക്കുന്നത്. കുഞ്ഞഹമ്മദ് കുട്ടിയെയും ആണ്ടിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷേ മാണിക്യത്തെ ബലാത്സംഗം ചെയ്ത മറ്റു 3 പേർ ആരൊക്കെയാണ്? ആ ചോദ്യത്തിന് ഇന്നും ഉത്തരം കിട്ടിയിട്ടില്ല. പാലേരിയിലെ പാർട്ടി സെക്രട്ടറിയായിരുന്നല്ലോ മൊയ്തു. അന്ന് EMSന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായിരുന്നു അധികാരത്തിലിരുന്നത്. മാണിക്യത്തിന്റെ കൊലപാതകത്തിൽ പങ്കുണ്ടായിരുന്ന അന്ത്രു ഹാജിയോട് മൊയ്തു 2 ഏക്കർ 90 സെന്റ് സ്ഥലം വാങ്ങിയിട്ട് അയാളെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു എന്നുള്ള ഒരു ആരോപണം അന്നുണ്ടായിരുന്നു. പാർട്ടിയെ കെട്ടിപ്പടുക്കാനായിരുന്നു അത്രേ ഇത്. ഈ സ്ഥലം വടക്കുംപാട് ഹൈസ്കൂൾ നിർമ്മിക്കാനായിരുന്നു പാർട്ടിക്ക് നൽകിയതത്രേ. എന്നാൽ ഈ ആരോപണം ശുദ്ധ അസംബന്ധമാണെന്നും അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടേയില്ലെന്നുമാണ് മൊയ്തു പറയുന്നത്. മൃഗീയമായ ബലാത്സംഗത്തിനു ഇരയായിട്ടാണ് മാണിക്യം കൊല്ലപ്പെടുന്നത്. പ്രതികളായി അറസ്റ്റ് ചെയ്യപ്പെട്ട ആണ്ടിയും കുഞ്ഞഹമ്മദ് കുട്ടിയുമാണോ യഥാർത്ഥ പ്രതികൾ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് കൊല്ലപ്പെടുന്നതിന് മുൻപും അതിനുശേഷവുമായി 5 പേർ മാണിക്യത്തെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ബാക്കി 3 പേർ ആരൊക്കെയായിരുന്നു എന്നുള്ളത് ഇന്നും ആർക്കും അറിയില്ല. മാണിക്യത്തിന്റെ മരണത്തിന് പിന്നിലെ യാഥാർത്ഥ്യം ഇന്നും മറഞ്ഞുകിടക്കുകയാണ്. അതറിയാവുന്നത് മാണിക്യത്തിനു മാത്രമാണ്.
മാണിക്യത്തിന്റെ കഥ പാലേരി മാണിക്യം എന്ന പേരിൽ പിന്നീട് പുസ്തകമായി. TP രാജീവനായിരുന്നു ഇതെഴുതിയത്. മാണിക്യത്തിന്റെ കഥ എഴുതാനായി രാജീവൻ 3 ദിവസം തന്റെ വീട്ടിൽ വന്നിരുന്നു എന്നും പണ്ട് താൻ ഡയറിയിൽ എഴുതി വെച്ചിരുന്ന പല കുറിപ്പുകളും വിലപ്പെട്ട രേഖകളും അന്ന് രാജീവന് കൊടുത്തിരുന്നുവെന്നും CPMന്റെ അന്നത്തെ Paleri local committee secretary PK Moidu പിന്നീട് പറഞ്ഞിരുന്നു. എന്നാൽ പുസ്തകത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും തന്നെയും രാജീവൻ മോശമായി ചിത്രീകരിച്ചെന്ന ആരോപണവും മൊയ്തു ഉയർത്തിയിരുന്നു. കേസിൽ നിന്ന് രക്ഷപ്പെടുത്താനായി താൻ അന്ത്രു ഹാജിയോട് ഭൂമി വാങ്ങിയിരുന്നില്ലെന്നും അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പിന്നീട് പറഞ്ഞു. തങ്ങളെ അപകീർത്തിപ്പെടുത്തിയതിന് അന്ത്രു ഹാജിയുടെ കുടുംബം നിയമ നടപടികളുമായി പോകുന്നു എന്നുള്ള വാർത്തകൾ പിന്നീട് പുറത്തു വന്നു. TP രാജീവന്റെ നോവൽ പിന്നീട് രഞ്ജിത്ത് പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന പേരിൽ സിനിമയാക്കി. മമ്മൂട്ടിയും ശ്വേതാമേനോനും മൈഥിലിയുമൊക്കെയാണ് കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയത്. കൊല്ലം 68 കഴിഞ്ഞിരിക്കുന്നു. മാണിക്യത്തിന് ഇന്നും നീതി കിട്ടിയിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയാവുന്നത് 5 പേർക്ക് മാത്രമാണ്. മാണിക്യത്തിനും പിന്നെ മരണത്തിന് മുമ്പും ശേഷവും അവളെ ഉപയോഗിച്ച ആ 5 പേർക്കും. പാലേരി എന്ന പേര് കേൾക്കുമ്പോൾ ഇന്നും നിസ്സഹായയായ മാണിക്യം എന്ന സുന്ദരി നോവുന്ന ഒരു ഓർമ്മയായി പലരുടെയും മനസ്സിലെത്തും.